ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കാനായി ചാനലൊന്ന് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പുളിയാൻമല ഹേമക്കടവ് ഭാഗത്താണ്. ആറര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ്. പുതിയതായി പണി കഴിപ്പിച്ച നല്ലൊരു വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. മൂന്ന് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, രണ്ട് ബാത്റൂം. അപ്പോൾ ഇത്രയേറെ മനോഹരമായ എല്ലാവിധ പണികളും കഴിഞ്ഞ പുതിയ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീടിനോടടുത്ത് തന്നെ നമുക്ക് സ്കൂള്, അമ്പലം, പള്ളി, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തുചേർന്ന് നല്ലൊരു നിങ്ങൾക്ക് പറ്റിയൊരു വീട് തന്നെയാണ്. വീട് നോക്കുന്നവർക്ക് തീർച്ചയായും ഈ വീട് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് യാതൊരു ബ്രോക്കർ ഫീസോ ബ്രോക്കറിന്റെ സാമീപ്യവുമില്ലാതെ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത്, കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ലോ ബഡ്ജറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.